ആ ആ
എന്തെല്ലാം ഫീച്ചേഴ്സ് വരുന്നത് വെച്ചാൽ AC power steering, four door power window, inbuilt air bag രണ്ടെണ്ണം, ABS, അതെല്ലാം കോമൺ ആണ്.
ആ ആ ആ ആ ആ ആ
സ്റ്റിയറിംഗ് കൺട്രോളാണ്. ഇതിനകത്ത് സ്റ്റിയറിംഗ് കൺട്രോളിന് പുറമെ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്.
ആ അപ്പോൾ എന്തായാലും വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഒരു 7 സീറ്റർ വണ്ടി ഇതേ വിലയ്ക്ക് ഈ നാട്ടിൽ നല്ല വേറെ ഒന്നുമില്ല.
ഇത് ഞാൻ ഞെട്ടിക്കും, ഇത് ഞാൻ ഞെട്ടിക്കും.
ഞെട്ടിക്കും.
2022 സിംഗിൾ ഓണർ വണ്ടികളാണ്. ഇവിടെ കിടക്കുന്ന എല്ലാ സിംഗിൾ ഓണർ വണ്ടികളാണ്.
ആ
ഈ സ്വിഫ്റ്റിൻ്റെ കാര്യത്തിൽ എല്ലാം സിംഗിൾ ഓണറാണ്.
ഓക്കെ. ആ ആ ആ 2.75 ലക്ഷം രൂപയ്ക്ക് 7 സീറ്റർ വേണമെങ്കിൽ മിസ് ചെയ്യരുത്, ഇതേ കിട്ടുള്ളൂ, നോക്കിക്കോളൂ.
ക്ലീൻ വണ്ടിയാണ്. അതിനകത്ത് മൈലേജ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
മൈലേജ് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ആ അതെ.
സർവീസ് ചാർജ് വളരെ കുറവാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അതിനകത്തുണ്ട്.
ആ കിലോമീറ്റർ മാത്രമല്ലേ മാറ്റുള്ളൂ?
കിലോമീറ്ററിന് 50 55, മാക്സിമം 50 55 ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ ഇതിനകത്ത്.
ആ ഓക്കെ. ഇതും സെയിം റേറ്റാ?
ഇതും സെയിം റേറ്റ് 7.5 ലക്ഷം.
7.5.
നിങ്ങൾക്ക് ഇതിങ്ങനെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവായി, ഇതിങ്ങനെ തിരിക്കുകയാണെങ്കിൽ ന്യൂട്രലായി, ഇതിങ്ങനെ തിരിക്കുകയാണെങ്കിൽ റിവേഴ്സായി. ഇത് 2019 തന്നെയാണ്.
19ആണ്, സെക്കൻഡ് ഓണർ അല്ലേ?
സെക്കൻഡ് ഓണറാണ് വണ്ടി. ഒരു 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ 30,000 അല്ലേ?
ഇത് 30,000 ലോ കിലോമീറ്റർ.
ലോ കിലോമീറ്റർ വണ്ടി അല്ലേ? 19-ല് 4.40-നാണെന്ന് ആലോചിക്കണം. 19 ലോ കിലോമീറ്റർ വണ്ടിയൊക്കെ തരുന്നത് മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. വിലകൾ കൊണ്ടാണെങ്കിലും വണ്ടിയുടെ ക്വാളിറ്റി കൊണ്ടാണെങ്കിലും നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് ശരിക്കും TRUST VALUE എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശരിക്കും നമ്മൾ വീഡിയോ തുടങ്ങുന്ന കാലത്ത് ഇവർക്ക് കൊല്ലത്ത് മാത്രമേ ഒരു Showroom ഉണ്ടായിരുന്നുള്ളൂ. ഇവർ കൊടുക്കുന്ന വണ്ടീൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ തിരുവനന്തപുരത്തും ഇവർക്കൊരു ഷോറൂമായി. അതുമാത്രമല്ല ഇവിടെ എപ്പോൾ വന്നാലും ഒരുപാട് വണ്ടികൾ, ഒരു 10, 45 അല്ലെങ്കിൽ 50 വണ്ടിയോളം ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഇന്നത്തെ വീഡിയോൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ നിരന്ന് കിടക്കുന്ന നല്ല മുത്തുമണികളാണ് കേട്ടോ. അതായത് കുറച്ചധികം കിടിലൻ ഓട്ടോമാറ്റിക് സ്വിഫ്റ്റും അതുപോലെ തന്നെ മാനുവൽ സ്വിഫ്റ്റും അതും ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടികൾ കാണിച്ചു തരാം കേട്ടോ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100-ൽ 100 വാറണ്ടി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന വണ്ടികളെല്ലാം നിങ്ങൾക്ക് ഫുൾ ലോണിലെടുക്കാം. സ്വിഫ്റ്റ് എവിടെ സ്വിഫ്റ്റ് എവിടെയെന്ന് ചോദിച്ച ഒരാൾ പോലും ഇനി പറയരുത്. കിടിലൻ വണ്ടികൾ. സുഹൈൽ ബ്രോ, വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
കുറേ അധികം സ്വിഫ്റ്റുകൾ ഇത് എവിടുന്ന് പെറുക്കി കൂട്ടി ഇത്ര എണ്ണം?
ഇത് നമ്മളൊരു പെരുന്നാൾ സ്പെഷ്യലായിട്ട് പറക്കി കൊണ്ട് വന്നതാണ്.
ആ പെരുന്നാൾ സ്പെഷ്യലാണ്.
എന്നുവെച്ചാൽ ആൾക്കാർ അടിച്ചു പൊളിക്കണം, മനസ്സിലാവുന്നില്ലേ?
ആ അതെ അതെ
ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്ന വളരെ ലേറ്റ് ആയിട്ടാണെങ്കിലും പെരുന്നാൾ കഴിഞ്ഞാലും ഇവർക്കെല്ലാം ഇത് യൂസ് ചെയ്യാം, അത്രയേ ഉള്ളൂ.
ആ ആ അതെ പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോ ആണ് സംഭവം.
ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല.
വീഡിയോ എടുക്കാൻ ഇച്ചിരി ലേറ്റായി പോയി.
അതെ
പെരുന്നാളിൻ്റെ തലേദിവസമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഓഫറിൽ ഇത്രയും വണ്ടികൾ കൊണ്ടുപോകാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ചാനൽ കാണാൻ മറന്നുപോയവരും ഫോളോ ചെയ്യാൻ മറന്നുപോയവരും ഷെയർ ചെയ്യാൻ മറന്നുപോയവരും എല്ലാം ചെയ്തു തരട്ടെ. എല്ലാവർക്കും ഒരു ഉപകാരമായിക്കോട്ടെ. നല്ല വണ്ടികൾ നോക്കുന്ന ഒരാൾ പോലും അന്വേഷിച്ച് നടക്കണ്ട ഇനി അവിടെ. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ എല്ലാത്തിനും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ട്രസ്റ്റ് വാല്യൂവിൽ ഈ എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി സ്വിഫ്റ്റാണ്. കുറച്ച് അങ്ങോട്ടുള്ള എല്ലാ വണ്ടികളും സ്വിഫ്റ്റ് ആണല്ലോ. ഒരു 8-10 എണ്ണം ഉണ്ടല്ലേ?
അതെ, 10 എണ്ണമുള്ളതുണ്ട്.
അതെ അതെ അതെ. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ശരിക്കും ഈ ഒരു മോഡൽ സ്വിഫ്റ്റിൻ്റെ ഈ ഒരു ഫുൾ ഓപ്ഷൻ. ഇത് ഏതാ മോഡലൊക്കെ ഒന്ന് ഡീറ്റെയിൽ പറ.
അജു, ഇത് മാത്രം 2022 മോഡലാണ്.
ആ ആ
2022 ഓട്ടോമാറ്റിക് ZXi plus ആണ്.
ആ
ZXi plus എന്ന് പറയുമ്പോൾ അജു കേട്ടോണം എന്തെല്ലാം ഫീച്ചേഴ്സ് വരുന്നത് വെച്ചാൽ AC power steering, four door power window, inbuilt air bag രണ്ടെണ്ണം, ABS, അതെല്ലാം കോമൺ ആണ്.
ZXi plus. ആ ആ ആ ആ ആ ആ ആ ആ ആ
സ്റ്റിയറിംഗ് കൺട്രോളാണ്. ഇതിനകത്ത് സ്റ്റിയറിംഗ് കൺട്രോളിന് പുറമെ ക്രൂയിസ് കൺട്രോൾ ഉണ്ട്.
ആ ക്രൂയിസ് കൺട്രോൾ ഉണ്ടല്ലേ?
ക്രൂയിസ് കൺട്രോൾ ഉണ്ട്.
ആ
ക്രൂയിസ് കൺട്രോൾ നമുക്കിപ്പം ക്രൂയിസ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ.
കാര്യം നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ നമുക്ക് ഇത് സെറ്റ് ചെയ്ത് ഓടാം.
ആ അതെ അതെ അതെ.
അതുപോലെ തന്നെ പിന്നെ DRL light, projector head lamp, day light എല്ലാം ഉണ്ട്.
ആ ആ 4 ടയറും പുതിയതെന്ന് തന്നെ പറയാം അല്ലേ?
4 ടയറുണ്ട്, പുതിയ ടയർ തന്നെയാണ്.
ആ
ഇതിനകത്ത് ഈ പറയുന്ന കണക്ക് ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
ആ
നമ്പരും കാര്യങ്ങളൊക്കെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നുണ്ട്. ആ
2022 സിംഗിൾ ഓണർ വണ്ടികളാണ്. ഇവിടെ കിടക്കുന്ന എല്ലാ സിംഗിൾ ഓണർ വണ്ടികളാണ്.
ആ
ഈ സ്വിഫ്റ്റിൻ്റെ കാര്യത്തിലെല്ലാം സിംഗിൾ ഓണറാണ്.
ഓക്കെ. ആ ആ ആ
ഈ വണ്ടി നമുക്ക് അജു 7,65,000 രൂപയ്ക്ക് ഇത് കൊടുക്കാം.
ആ 22 30,000 കിലോമീറ്റർ അല്ലേ?
30,000 കിലോമീറ്റർ.
അതും ഓട്ടോമാറ്റിക് AMT ആണ് കേട്ടോ. പിന്നെ ഡ്യുവൽ ടോൺ ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്ന നോക്കുന്ന ഒരു കളർ അല്ലേ?
അതെ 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 അതെ, റെഡും ഡുവൽ ടോൺ കളർ. അതെ.
അതെ അതെ.
ഇനി ഇതിനകത്ത് വേറൊരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇത് എടുക്കുന്നവർ ഒറ്റ രൂപ തരണ്ട, നമുക്ക് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ ആ ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
ഫുൾ ലോൺ ചെയ്യാം.
ഓക്കെ. കയ്യിൽ ഒരു രൂപ കൊണ്ടുവരാണ്ട് ZXi പെട്രോളിൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഏറ്റവും കൂടുതൽ പെട്രോളിൽ ഇപ്പോൾ നോർമൽ കണ്ടീഷനിൽ ഒരു മൈലേജ് കിട്ടുന്ന വണ്ടിയും കൂടിയാ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സുഖമായിട്ട് കിട്ടും.
ഒരു 18ഒക്കെ ഓട്ടോമാറ്റിക് തന്നെ കിട്ടും. അതെ.
18-20 കിട്ടും.
ആ
പിന്നെ നമ്മൾ ഈ ലോൺ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല.
ആ ആ
ലോൺ പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട് ലോൺ എടുക്കുമ്പോഴത്തേക്ക് അടഞ്ഞു വരുമ്പം മാറ്റങ്ങൾ വരുമെന്ന്.
ആ നല്ല പൈസ വരും.
അതിപ്പോൾ പുതിയ വണ്ടി നമ്മൾ ലോൺ എടുത്താലും നല്ല മാറ്റം വരും.
ആ അതെ അതെ.
എന്നാലും ഞാൻ പറയുകയാണ്, ഫുൾ ലോൺ കിട്ടും. ആവശ്യമുള്ളവർ ലോൺ എടുക്കുക, അല്ലാത്തവർ ഗോൾഡോ എന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കുക.
നോക്കിയാൽ മതി. അതെ. ആ
അതല്ലവർ പൈസ ഉള്ളവർ പൈസ മുടക്കി എടുക്കുക.
അതെ അതെ.
അപ്പോൾ നമ്മൾ ലോൺ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് ഒരുപാട് പേര് ഇതിനകത്ത് പറയുന്നുണ്ട്.
അല്ല, അത് പ്രൊമോട്ടിൻ്റെ അല്ല, കാരണം നമ്മളൊരു ഒരു ഒരു സാധനത്തിൻ്റെ ഡീറ്റെയിൽ പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയുന്നു എന്നേ ഉള്ളൂ.
അതെ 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 അതെ, കറക്റ്റ്.
ഇതിപ്പോൾ വേണ്ടവർ ചെയ്തോട്ടെ, വേണ്ടാത്തവർ കേക്ക് വേണ്ടെന്ന് ചെവി കൊത്തി പിടിക്കട്ടെ, അല്ലാണ്ട് വേറെ എന്ത് ചെയ്യാനാ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് നോക്കുന്ന ഇപ്പോൾ ലോണിൻ്റെ കാര്യം ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇഷ്ടം പോലെ ആൾക്കാർ, ഒരുപാട് ആൾക്കാർക്ക് കയ്യിൽ പൈസ ഇല്ലെങ്കിലും വണ്ടി എടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്.
ആ പിന്നെ ആ
അപ്പോൾ അവർ നമ്മളെ വിളിച്ച് ചോദിക്കുന്നത് ഫുൾ ലോൺ വണ്ടികളുണ്ടോ, ലോൺ പൈസ മുടക്കാതെ വണ്ടി കിട്ടാറുണ്ടോ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്.
ആ അപ്പോൾ എന്തായാലും നല്ല കിടിലം വണ്ടി, 7,65,000 രൂപ, 22 30,000 ഓടിയ ഏറ്റവും full option automatic, full ഓണിൽ നോക്കിക്കോളൂ.
മനസ്സിലാകുന്നില്ല? automatic
പിന്നെ വാറണ്ടി ഉണ്ടല്ലോ അല്ലേ?
എല്ലാ വണ്ടിക്കും വാറണ്ടി ഉണ്ട് ഇതിനകത്ത്.
വാറണ്ടി ഉണ്ട്.
ഈ സ്വിഫ്റ്റ് കാണിക്കുന്ന എല്ലാത്തിനും വാറണ്ടിയാണ് അണ്ടർ.
ആ ഇനി ഇതാണെങ്കിലോ?
ഇത് അജു 2021 മോഡലാണ്.
ആ
ഈ സ്പെസിഫിക്കേഷൻ മറ്റു വണ്ടികൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ സാധനങ്ങളും ക്രൂസ് കൺട്രോൾ ഉൾപ്പെടെ വരുന്നുണ്ട്.
ആ ആ
മോഡൽ മാത്രം ഒരു വർഷം കുറഞ്ഞു എന്നേ ഉള്ളൂ.
കുറഞ്ഞു എന്നേ ഉള്ളൂ.
വേറെ കിലോമീറ്റർ അല്ല, 50,000 കിലോമീറ്റർ വെച്ച് 50-55 കിലോമീറ്ററിനകത്ത് വെച്ചാണ് ഈ വണ്ടികളൊക്കെ ഓടിയേക്കുന്നത്.
കിലോമീറ്ററോ? 50 അല്ലേ? ആ ഓടിയേക്കുന്നത്. ആ ഇതും ടയറ് നല്ല കണ്ടീഷൻ ടയറാണ്.
എല്ലാ ടയർ എല്ലാം ഉണ്ട്, ടയറുണ്ട്, ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്.
അതെ അതെ അതെ. ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഈ എടുക്കുന്നവർക്ക് ഒന്നുമില്ല അജു, എടുക്കുന്നവർക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ഒരു വണ്ടിക്കും ഇല്ല.
കാര്യം പ്രോപ്പർ സർവീസാണ് ഈ വണ്ടികളെല്ലാം, പ്രോപ്പർ സർവീസ്.
ഓക്കെ, സർവീസ് ഉണ്ടോ?
ഒരു കമ്പനിയുടെ അണ്ടറിൽ വന്ന വണ്ടികളാണ്.
അതെ അതെ. ആ
അപ്പോൾ എല്ലാം ഒരുപോലെ ഓടി, അതുപോലെ തന്നെ എല്ലാം പ്രോപ്പർ സർവീസാണ്. നമ്മൾ സർവീസ് ഹിസ്റ്ററിയൊക്കെ ചെക്ക് ചെയ്തെടുത്ത വണ്ടികളാണ്.
ആ
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പിന്നെ ഈ വണ്ടിക്ക്
വരുമ്പോൾ ഹിസ്റ്ററി അടക്കം തരും കേട്ടോ, ഇനി അതിൻ്റെ കുറവ് വേണ്ട.
അതെ, ഇത് 21 ZXi plus ഓട്ടോമാറ്റിക് ആണ്.
ആ എന്താ വില?
ഈ വണ്ടി നമുക്ക് 7.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ ആ Full loan അല്ലേ?
ഒറ്റ രൂപ തരണ്ട, അത് full loan. Full loan.
7,50,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതും കൊണ്ടുപോകാം. 21 വണ്ടി. ഇനി ഇതും സെയിം ആണോ?
സെയിം 21 വണ്ടി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ അതിനകത്തുണ്ട്.
എന്താ വില വരുന്നത്? ആ, കിലോമീറ്റർ മാത്രമല്ലേ മാറ്റുള്ളൂ?
കിലോമീറ്ററിന് 50 55 മാക്സിമം 50 55 ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ ഇതിനകത്തും.
ആ, ഓക്കെ. ഇതും സെയിം റേറ്റാ?
ഇതും സെയിം റേറ്റ് 7.5 ലക്ഷം രൂപ.
7.5 അല്ലേ?
ആ,
നമ്മുടെ ആൾക്കാർ വന്നാൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കൂലേ?
എന്തെങ്കിലുമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ഇനി ഇതും സെയിം ആണോ?
ഇതും സെയിം തന്നെയാണ്, 2021 വണ്ടി തന്നെയാണ്.
ആ ആ
ഇതും ഓട്ടോമാറ്റിക് വണ്ടി തന്നെയാണ്.
ആ,
കിലോമീറ്റർ ഈ പറയുന്ന കണക്ക് 50 60-നകത്തേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
നമുക്കിത് 7.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
ആ, ഇതിൻ്റെ 15/7/2021 ഏകദേശം ആ ഒരു സമയമാണ് എല്ലാത്തിൻ്റെ ഡെലിവറി വരുന്നത്.
ഇതും ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്. അതെ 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 അതെ
വണ്ടീൻ്റെ ഈ പറഞ്ഞ 4 വണ്ടി, ഇത് 4 ഓട്ടോമാറ്റിക് ആണ്. 4ൻ്റെ കണ്ടീഷൻ 100-ൽ 100 ആണ് കേട്ടോ. ഒരു കുഴപ്പവും ഒരു പ്രശ്നവും പറയാനില്ല. സിംഗിൾ സ്ക്രാച്ചസ് പോലും ഇല്ലാത്ത ക്ലീൻ വണ്ടികളല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ഓക്കെ. ഇനി ഇതാണെങ്കിലോ സുഹേൽ ബ്രോ?
ഇതും 2021 വണ്ടി തന്നെയാണ്.
ആ, മാനുവലാണ്.
ഈ വണ്ടി മാനുവലാണ്. ഈ വണ്ടി, അതെ, ഈ വണ്ടി മാനുവലാണ്.
ആ ആ
ഈ വണ്ടി നമുക്ക് ZXi plus തന്നെയാണ്. ഓട്ടോമാറ്റിക്കും മാനുവലുമായിട്ട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഗിയറിൻ്റെ വ്യത്യാസം അല്ലാതെ ഫീച്ചേഴ്സിനകത്തൊന്നും ഒരു വ്യത്യാസമില്ല.
ആ ആ, ഒരു വ്യത്യാസവുമില്ല ഉണ്ടല്ലേ?
DR light, cruise control എല്ലാം അതിനകത്തും ഉണ്ട്. നമുക്കിത് 7 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം അജു.
ആ
ഒറ്റ രൂപ തരണ്ട, ഫുൾ ലോൺ ചെയ്ത് കൊടുത്തേക്കാം പ്രൊഫൈലുള്ളവർക്ക്.
ആ, ഫുൾ ഓൺ ചെയ്യാം അല്ലേ?
പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയും ഇനി വീഡിയോക്കകത്ത് സ്ഥലം കൊല്ലമാണ്.
അതെ അതെ അതെ.
കാര്യം എന്ന് വെച്ചാൽ സ്ഥലം കൊല്ലം എന്ന് പറയാൻ കാര്യം ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് നിങ്ങൾ ഏതാ സ്ഥലം ഏതാ സ്ഥലം എന്ന് ചോദിക്കുന്നുണ്ട്.
ആ ആ ആ,
അപ്പം നമ്മളിതിപ്പോഴും വീഡിയോക്കകത്ത് ഞാൻ ഇനി ചുമ്മാ പറയാൻ പോകുന്ന ഒരു സ്ഥലമാണ് കൊല്ലം.
അതെ, കൊല്ലം. അതെ അതെ.
കൊല്ലം, അതെ കൊല്ലമാണ്.
പിന്നെ വേറൊരു കാര്യം ഉണ്ടോ, ഞാൻ എപ്പോഴും മറന്നു പോകണം, എപ്പോഴും സ്ഥലം പറയാൻ മറന്നു പോകും. ഇൻട്രോയിൽ ഞാൻ നിങ്ങളോട് ഇതിലും സ്ഥലം പറഞ്ഞിട്ടില്ല.
അതെ അല്ലേ,
അതായത് കൊല്ലമാണ്. കൊല്ലം ജില്ലയിൽ രണ്ടാംകുറ്റി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എക്സാക്ട് ഇവരുടെ Showroom വരുന്നത്. ശരിക്കും കൊല്ലം സിറ്റിയിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ റേഡിയസിൽ നിങ്ങൾക്ക് ട്രെയിന്, ബസ് എങ്ങനെ വന്നാലും, വിമാനത്തിൽ നിന്നൊന്നും നടക്കൂല, അത് തിരുവനന്തപുരം പോയി ഇറങ്ങണം കേട്ടോ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എങ്ങനെ വന്നാലും അല്ലെ, നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് വെച്ചാൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ആ ഭാഗത്തുനിന്നുള്ള കസ്റ്റമറാണ്.
അതൊഴിച്ച്. ആ ആ ആ,
അപ്പം അവരെന്ന് പറയുന്നത് രാത്രി ട്രെയിനിൽ കയറിയിട്ട് വെളുപ്പിനെ ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് നമ്മൾ 10 മണിയാകും Showroom തുറക്കുമ്പം അപ്പോൾ അവർ അതുവരെ വെയിറ്റ് ചെയ്യണം എന്നുള്ള ഒറ്റ കാര്യമുള്ളൂ.
അതെ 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 അതെ. അതെ അതെ,
പക്ഷേ അവർ വന്ന് ഹാപ്പി ആയിട്ട് വന്ന് വണ്ടി എടുത്തിട്ട് പോകാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമറും ആ ഭാഗത്തുനിന്നാണ്.
പോകാൻ പറ്റും. ആ ഭാഗത്തുനിന്നാണല്ലേ?
അവർക്കെല്ലാം എൻ്റെ വലിയൊരു നന്ദി.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും കൊല്ലത്ത് വന്ന് വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ നോക്കിക്കോളൂ. 7 ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ വണ്ടി കേട്ടോ. ഇനി ഇതും 21 തന്നെയാ?
ഇതും 2021 വണ്ടി, ഇത് മാനുവൽ തന്നെയാണ് വണ്ടി.
ആ, മാനുവൽ. ആ
ഈ സിംഗിൾ ഓണറും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ
വേറെ അപാകതയോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. ഈ വണ്ടിയും 7 ലക്ഷം രൂപ തന്നെയാണ് നമ്മളെ ചോദ്യം എന്ന് പറയുന്നത്.
ആ, 7 ലക്ഷം എന്നൊക്കെ ഇങ്ങനെ പറയും, പക്ഷെ നിങ്ങൾക്ക് 6 സംതിങ്ങിന് നമ്മുടെ ആൾക്കാർക്ക് തരും അല്ലേ?
ചോദ്യമല്ല, നമ്മൾ വിൽക്കാൻ വേണ്ടി. ഓ ഡാർക്ക്
അല്ല, അതിപ്പോൾ എന്തായാലും കൊടുക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ 6 സംതിങ്ങിന് തരും. അപ്പോൾ നിങ്ങൾ വരിക, വണ്ടി കാണുക, സംസാരിക്കുക, മാക്സിമം എത്രത്തോളം കുറച്ച് തരാൻ പറ്റുമോ അങ്ങനെ ചെയ്തു തരും. നമ്മുടെ വീഡിയോ കണ്ടാണ് വരുന്നെങ്കിൽ അത് സ്പെഷ്യൽ പറയണ്ട, എന്നാലേ ഈ പറഞ്ഞതൊക്കെ കിട്ടുമല്ലേ. അപ്പോൾ എന്തായാലും 4-5 വണ്ടി നിങ്ങൾ 5 എണ്ണം അല്ല 6 എണ്ണം കാണിച്ചു അല്ലേ? 6 ചുമപ്പ് കളർ വണ്ടി കാണിച്ചു, അതായത് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനുള്ള വണ്ടി.
ആറെണ്ണം
ഇനിയിപ്പോൾ എന്തായാലും റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല, എന്നാലും ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഉണ്ട്.
വൈറ്റ് ആൻഡ് ബ്ലാക്ക്. ഇത് 2022 ZXi plus തന്നെയാണ്.
ഇനി മാനുവലാണ്.
മാനുവലാണ്, ഫീച്ചറിലൊന്നും മാറ്റമില്ല.
ആ ആ ആ ആ, 7.15 അല്ലേ?
വിലയിൽ മാത്രമേ ഇച്ചിരി മാറ്റമുള്ളൂ. 22 ആയതുകൊണ്ട് 7,15,000 രൂപ, 7.15.
കിലോമീറ്ററോ?
കിലോമീറ്റർ എല്ലാം 50 55-നകത്ത് അകത്തകത്ത്.
ആ, അകത്തല്ലേ? ഓക്കെ. ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി പറയുന്നത് 15/7/2022 കേട്ടോ.
അതെ അതെ അതെ.
അത്യാവശ്യം എന്താ പറയുക, ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കുഴപ്പവും അല്ലെങ്കിൽ ഒരു കുറ്റവും പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം എല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ്.
പിന്നെ ഈ ആ
പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ കൊണ്ടാ, നമ്മൾ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ആ ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു വണ്ടി മാത്രമേ പോളിഷ് ചെയ്തിട്ടുള്ളൂ.
ആ
അത് എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് വെച്ചാൽ കസ്റ്റമർ ഡെലിവറി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതെല്ലാം പോളിഷ് ചെയ്ത് എല്ലാം വൃത്തിയാക്കി കൊടുക്കും.
ചെയ്ത് കൊടുക്കും അല്ലേ?
ഒരു ഷോറൂമിൽ നിന്ന് ഒരു പുതിയ വണ്ടി എങ്ങനെ ഇറങ്ങുന്നു അതുപോലെ നമ്മൾ ഈ വണ്ടി കൊടുക്കും.
ആ ഇറക്കി കൊടുക്കാം.
പിന്നെ ഈ പറയുന്ന കണക്ക് തന്നെ ഓട്ടോമാറ്റിക് വണ്ടികളൊക്കെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് 11,48,000 രൂപയുണ്ട്.
അത് അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയൊക്കെ വിലയുണ്ടല്ലേ?
11,48 ZXi പ്ലസിനാണ്.
ആ ആ ആ ആ
ഈ മനസ്സിലാക്കേണ്ട കാര്യം ZXiയും ZXi പ്ലസും തമ്മിൽ രാപ്പകൽ വ്യത്യാസമുണ്ട്.
ആ അതെ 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 അതെ
ZXi പ്ലസിനാണെങ്കിൽ പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരും, മറ്റേന് വരത്തില്ല.
അതെ അതെ ആ വരത്തില്ല.
DRL വരും, മറ്റേന് വരത്തില്ല.
ആ ആ വരത്തില്ല.
ക്രൂസ് കൺട്രോൾ വരും, മറ്റേന് വരത്തില്ല. ഡുവൽ ടൂൺ ഉണ്ട്, വരത്തില്ല.
ആ ആ ആ സാധയാണ്.
അതുപോലെ അലോയ്സ് ഡയമണ്ട് കട്ടാണ്, മറ്റേ സാധാ അലോയ്സ് ആണ്.
ആ മാറ്റമുണ്ട്.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ZXiയും ZXi പ്ലസിലും മാറ്റമുണ്ട്.
ആ
അപ്പോൾ അത് വളരെ ഈ കാണുന്നവർ ശ്രദ്ധിച്ചിരിക്കുക.
ആ
കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ചോദിക്കുക ZXi പ്ലസിനും ZXi എന്താ ഇൻഫോടെക് സിസ്റ്റം ഉൾപ്പെടെ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഇതിനകത്തുണ്ട്.
അതെ അതെ മാറ്റമുണ്ട്.
അപ്പോൾ അത്രയും വില മാറ്റം വരുന്നുണ്ട്.
അതെ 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 അതെ. ഒറ്റ വണ്ടിക്ക് പോലും റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഗ്യാരണ്ടിയാണ്, ജെനുവിൻ ആണ്. 7,15,000 രൂപ, 22 മാനുവൽ. ഇനി ഇതാണെങ്കിലോ ബ്രോ?
ഇത് 2018 മോഡൽ ഡീസൽ വണ്ടി, 25 മൈലേജ് ഞാൻ എഴുതി തരും എഗ്രിമെൻറ്റിനകത്ത്.
ആ ആ ആ ആ ആ
25 മൈലേജ് ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവന്നിട്ട് അവർ എടുത്ത പൈസ ഞാൻ ഫുള്ള് തിരിച്ചു കൊടുക്കും.
ഓക്കെ. 100 140-ലൊക്കെ പോയിട്ട് കിട്ടുന്നില്ല ഒന്നും പറയരുത്. മാന്യമായ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് 25 കിലോമീറ്റർ മൈലേജ് ഹൈവേയിൽ കിട്ടും.
അതെ, സുഖമായിട്ട് കിട്ടും, സുഖമായിട്ട് കിട്ടും, സുഖമായിട്ട് കിട്ടും.
നോർമൽ എനിക്ക് തോന്നുന്നു ട്രാഫിക്കിൽ തന്നെ ഒരു 20-ൻ്റെ മേലെ കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ അതെ.
ഡീസൽ വണ്ടി പിന്നെ ഈ മാരുതിയെ കോമ്പറ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം എന്ന് വെച്ചാൽ ഡീസൽ വണ്ടിക്കകത്ത് മൈലേജ് അൺബീറ്റബിൾ ആണ്.
ആ മാരക മൈലേജാണ്.
അതെ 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 അതെ.
ഇത് LDI ആയിരുന്നു കേട്ടോ.
ആ, ഇത് LD ആണ്, LD.
2 door power window ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒരു വകയില്ല, ഒരു വകയില്ല.
ക്ലീൻ പീസ് വണ്ടി.
ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, 70,000 കിലോമീറ്റർ, 2018 ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 2018 അല്ലേ? ആ ന്യൂ ഷേപ്പ്. അതെ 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 അതെ.
അപ്പോൾ ഈ വണ്ടി കിട്ടാൻ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര റയർ തന്നെയാണ്.
ആ ഫ്രണ്ടിലും ബാക്കിലും പുതു പുത്തൻ ടയർ കിടക്കുന്നുണ്ട്.
അതെ,
അപ്പോളോന്റെ ടയറാണ്, കുഴപ്പമൊന്നുമില്ല. റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല അജു.
ആ ഹിസ്റ്ററി കൊടുക്കാം.
5,70,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ആ ആ ആ ആ
5.5 ലക്ഷം രൂപ ലോൺ കൊടുക്കാം. 20,000 രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ വണ്ടി ഇറക്കി കൊണ്ടുപോകാം. ഒരു കാര്യം കൂടെ, നമ്മളിപ്പോൾ ഈ കാണിച്ച വണ്ടികൾ മൊത്തം ഒരു കൊല്ലത്തെ വാറണ്ടി ഉണ്ട്, നമ്മുടെ വാറണ്ടി.
ആ വാറണ്ടി ഉണ്ടല്ലേ?
ഈ കാണിച്ച വണ്ടികൾ മുഴുവൻ ഈ സ്വിഫ്റ്റ്.
ആ എല്ലാത്തിനും.
അതെ, കാര്യം വെച്ചാൽ നമുക്ക് അത്ര ഗ്യാരണ്ടി ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, വാറണ്ടി കൊടുക്കുന്നത്.
ഓക്കെ. ആ വാറണ്ടി കൊടുക്കുന്നത്. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് കൊണ്ടുപോകട്ടോ. ഒരു രൂപ മുടക്കവും വേണ്ട, വാറണ്ടിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല ഒരു രൂപ മുടക്കണ്ടെന്ന് പറയുന്നത് ഡൗൺ പേയ്മെൻറ്റ് ഇല്ലാണ്ട് എടുക്കാന്നാട്ടോ ഉദ്ദേശിക്കുന്നത്. വണ്ടി ബാക്കി ലോൺ നിങ്ങൾ തന്നെ അടച്ചു തീർക്കണം.
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
അത് കറക്റ്റായിട്ട് ചെയ്യേണ്ടി വരും കേട്ടോ. ഇനി പഴയ മോഡൽ സ്വിഫ്റ്റ്.
ഇത് RS ആണ് വണ്ടി, ലിമിറ്റഡ് എഡിഷൻ ആണ് ഈ വണ്ടി.
ആ ഡീസലല്ലല്ലോ, പെട്രോൾ അല്ലേ?
ഡീസൽ അല്ല, ഇത് പെട്രോൾ ആണ്.
ആ ആ ആ ആ
2014 ആണ്, VXI ആണ്, ലിമിറ്റഡ് എഡിഷൻ ആണ്. ഈ വണ്ടി നമുക്ക് സിംഗിൾ ഓണർ, 60,000 ജെന്യൂൻ കിലോമീറ്റർ ആണ്. ആ ബാക്കിലെ നമ്പറൊക്കെ എടുത്തോ മോനെ, ഒറ്റ റീപ്ലേസ് ഇല്ല, ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി ഈ വണ്ടി.
ആ ആ അതെ അതെ അതെ
എൻ്റെ വാക്കൊന്നും കേട്ട് ആരും വിശ്വസിച്ചൊന്നും എടുക്കണ്ട.
അതെ.
കച്ചവടം നടക്കാൻ വേണ്ടി എല്ലാ കച്ചവടക്കാരെ കണക്കും അല്ലെങ്കിൽ അത്യാവശ്യം കുറേ ജെന്യൂൻ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാലും നമ്മളെ വിശ്വസിക്കണം എന്നുള്ളത് കസ്റ്റമറിൻ്റെ ഡിപ്പെൻസ് ആണ്.
ആ ആ ഒരു നിർബന്ധവുമില്ല.
അതെ അതെ അതെ. അപ്പോൾ ഈ വണ്ടി 60,000 കിലോമീറ്റർ ജെന്യൂൻ സിംഗിൾ ഓണർ വണ്ടി, 4,40,000 രൂപ കൊടുക്കാം.
അതെ. ആ
3.75 ലക്ഷം രൂപ ലോൺ ഓൾറെഡി പാസ്സായി കിടക്കുന്ന വണ്ടിയാണ്.
കിടക്കുന്നുണ്ട്. 4.40 അല്ലേ?
4.40.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2014 VXI RS.
14 VXI RS അല്ലേ? RS എന്ന് പറയുമ്പോൾ ഒരു സെപ്പറേറ്റ് ഒരു മറ്റേ സ്കേർട്ടിംഗ് ഒക്കെ വരുന്നൊരു.
എന്താണ്ട് ഈ സ്കേർട്ടും കാര്യങ്ങളും ബ്ലൂ ഷെയ്ഡൊക്കെ വരും.
ആ അതെ അതെ അതെ.
ഈ ഏതാണ്ട് ഈ സൈഡൊക്കെ ബ്ലൂ ആണ് വരുന്നത്.
ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല.
ആ
ഇതാണ്ട് ഇതാ ഇത് കണ്ടോ, BE ആണ്. ഇതാണ്ട് ഇത് RFID tag.
ആ ആ ആ ഓക്കെ.
നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ഈ RFID tag എന്ന് പറയുന്നത് നമ്മളെ വണ്ടിയുടെ ഡെലിവറി ടൈമിൽ മാത്രമേ ഈ സാധനം കിട്ടുള്ളൂ, ഈ RFID tag.
ആ ഡെലിവറി ടൈമിൽ. ആ അതെ അതെ
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു പൊല്യൂഷൻ സ്റ്റിക്കർ കാണും. പിന്നെ ഇതൊക്കെ മാനുഫാക്ചർ ചെയ്യാൻ പറ്റും, രണ്ടാമത് ഒട്ടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. അതെ അതെ അതെ.
പക്ഷേ ഇതൊക്കെ അല്ലാതെ ജെന്യൂൻ വണ്ടിയിലേക്കാണെങ്കിൽ നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഒട്ടിച്ചത്.
സ്റ്റിക്കറൊന്നും നോക്കണ്ട കേട്ടോ, ഗ്ലാസ് മാറിയിട്ടുണ്ടോന്ന് മാത്രം നോക്കിയാൽ മതി അല്ലേ? ടയറും പുതിയതാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല.
അതെ അതെ, ഒന്നുമില്ല.
ഇത് ആ
എടുക്കുന്നവർക്ക് ധൈര്യമായിട്ട് ഒന്ന് എടുത്തുണ്ട്. ഞാൻ ഇത് 6 മാസം എഞ്ചിൻ വാറന്റിയും ഗിയർ ബോക്സ് വാറന്റിയും നമ്മൾ കൊടുക്കുന്നു.
ആ കൊടുക്കും അല്ലേ? 4 4.40, 3 ലോണും ഉണ്ട്.
4.40, 3.75 ലോണ്.
ഓക്കെ, അപ്പോൾ ഒരു 10-60,000 രൂപ കൂടെ ഒന്ന് അത് കൊണ്ടുപോകാം. ഇനി ന്യൂ മോഡൽ ഒരു സെലേറിയോ.
2022 മോഡലാണ്.
ആ
കമ്പനി 30 മൈലേജാണ് പറയുന്നത്. ഞാൻ ഇത് യൂസ് ചെയ്തിട്ടില്ല വണ്ടി.
ആ ഇത് ഡീസലാ?
പെട്രോൾ വണ്ടി.
പെട്രോൾ 30 കിട്ടുമോ?
പെട്രോളിന് 30ആണ് കമ്പനി പറയുന്ന മൈലേജ്. അതായത് മാരുതിയുടെ കമ്പനി ഏറ്റവും കൂടുതൽ മൈലേജിൽ ഇറക്കുന്നൊരു വാഹനം പെട്രോൾ കാറ്റഗറിയിൽ ഇറക്കുന്നത് സെലറിയോ ആണ്.
ഓ അത് ആ ആ
അത് ഞാൻ പറയുന്നതല്ല, കമ്പനിയിൽ പോയി എക്സിക്യൂട്ടീവ്സിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്യാം.
അതെ അല്ലേ? ആ ആ ആ
എന്തായാലും ഒരു 25 മൈലേജ് ഉറപ്പായിട്ട് കിട്ടും.
കിട്ടും.
പെട്രോൾ വണ്ടിയാണ്, 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ
ഓൺ റോഡ് 7 ലക്ഷം രൂപയുള്ള വണ്ടിയാണിത്.
ആ
ടയറോ കാര്യങ്ങളോ ഒന്നും മാറേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
ആ
സ്റ്റെപ്പിനെയൊക്കെ നല്ല പുതുപുത്തനായിട്ടിരിപ്പുണ്ട്. അതിൻ്റെ എക്സാക്ട് ഡെലിവറി 1/9/2022 വരുന്നത്.
അതെ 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 അതെ. ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
മനസ്സിലാവുന്നില്ലേ? പിന്നെ നമ്പർ ഒന്നുമില്ല. നമ്പരൊക്കെ അതേ നമ്പർ ഞാൻ വേണേ ഇതാ KL 81 A 3751 കണ്ടോ.
ഉം. ആ ആ
അപ്പോൾ ഈ വണ്ടി പുതിയതെടുക്കുന്നവർക്ക് ധൈര്യമായിട്ട് വന്ന് ഇവിടെ വന്ന് സെക്കൻഡ് ഹാൻഡ് എടുക്കാം.
ഉം. ആ
വില കുറച്ച് നോക്കാം. നമുക്ക് 5,20,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
കൊടുക്കാം.
ഏറെക്കുറെ 4.5 4.75 ലക്ഷം വരെ ലോണും കിട്ടും.
ആ
തുച്ഛമായ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകും.
ഇറക്കി കൊണ്ടുപോകാം അല്ലേ? ചെറിയൊരു പൈസ നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആയിരിക്കും കേട്ടോ. നെഗോസിയേഷൻ്റെ കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നില്ല. എല്ലാ വണ്ടിക്കും ചെറിയ പൈസ നിങ്ങൾക്ക് കുറച്ച് തരും, കുറച്ച് തരാണ്ട് ഒന്നുമില്ല. മാക്സിമം നോക്കിക്കോളും. നല്ല നല്ല വണ്ടികൾ കിട്ടുമ്പോൾ എടുത്തോട്ടെ. ഈ ഒരു നിലയിൽ നമ്മൾ ഇത്രയും കാണിച്ചത് നിങ്ങൾ മിസ് ചെയ്യരുത്. നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വിട്ട് കളഞ്ഞാൽ ചിലപ്പോൾ പിന്നെ ഇതേപോലത്തെ ക്ലീൻ വണ്ടി കിട്ടിക്കോണമെന്നില്ല അല്ലേ?
കിട്ടിക്കണമെന്നില്ല. അതെ.
അതെ അതെ. അതും ആ
പിന്നെ നമ്മളെ സംബന്ധിച്ച് നല്ല വണ്ടികൾ, ക്വാളിറ്റിയുള്ള വണ്ടികൾ, റീപ്ലേസ് ഇല്ലാത്ത സിംഗിൾ ഓണർ വണ്ടികളാണ് മാക്സിമം എടുക്കുന്നത്.
ആ മാക്സിമം.
ഇപ്പോൾ ഈ കാണിച്ച വണ്ടികളെല്ലാം സിംഗിൾ ഓണർ വണ്ടികളാണ്, ഒന്നുപോലും സെക്കൻഡ് ഓണറില്ല.
ആ അതെ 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 അതെ. സെക്കൻഡ് ഓണറില്ല.
ഈ കാണിച്ച എല്ലാ വണ്ടികൾക്കും അവർ ചോദിക്കുകയാണെങ്കിൽ നമ്മളെ നമ്പരും RC ബുക്കെല്ലാം ഇട്ട് കൊടുക്കും.
ആ ആ പിന്നെ നമ്പറിൻ്റെ ആവശ്യമില്ല.
ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി.
ബാക്കിലെ നമ്പർ പ്ലേറ്റ് നമ്മൾ മറിച്ചിട്ടില്ലല്ലോ.
മറിച്ചിട്ടില്ല. ഇല്ല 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 ഇല്ല.
ആ ഇത് നിങ്ങളെ നമ്പർ കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഇങ്ങനെ വെച്ചല്ലേ, ഇത് ഇവരുടെ ഒരു പരസ്യം എന്നുള്ള രീതിക്കല്ലേ?
ഇത് നമ്മുടെ ഒരു പരസ്യം പോലെ നമ്മൾ വെച്ചേക്കും. അതെ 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 അതെ, അതൊരു കാണാൻ ഒരു രസമായിരിക്കും ഇതെല്ലാം അങ്ങനെ ഇട്ട്.
അതെ അതെ. ആ അതേപോലെ എല്ലാ വണ്ടീൻ്റെ ബാക്കിലെ നമ്പർ പ്ലേറ്റ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കോളൂ. എന്തായാലും കോൺടാക്ട് ചെയ്തോട്ടോ. സുഹേൽ ബ്രോൻ്റെ നമ്പർ വീഡിയോയുടെ മേൽഭാഗത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ കുറേ നമ്പറുണ്ട്, ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് വിളിച്ചോളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ കുറേ നേരം കൊണ്ട് സ്വിഫ്റ്റ് ഒക്കെ കണ്ട് മടുത്തിരിക്കുകയെന്നറിയാം. അടുത്തതൊരു i10 അല്ലേ?
I10 grand 2015, സോറി 2016 മോഡലാണിത്.
grand model ഏതാ? 16 ആണ്.
അതെ,
സംഭവം ഇതിനകത്ത് കുറച്ച് കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്. കയ്യോടെ പറിച്ച് കളഞ്ഞില്ലെങ്കിൽ പണി കിട്ടും.
2016 മോഡലാണെങ്കിലും 17 ആണ് ഈ വണ്ടി റോഡ് കാണുന്നത്.
ആ ആ രജിസ്ട്രേഷൻ അല്ലേ?
അതെ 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 അതെ.
ആ, ഇത് പേരുണ്ടോ?
ഇത് മാഗിനാണ് വേണ്ടിയത്.
മാഗ്ന.
അജു നല്ല വണ്ടിയാണ്.
ആ,
48,000 കിലോമീറ്റർ സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
പെട്രോള് 1.2.
ആ പെട്രോൾ. ഈ വണ്ടി ഓൾറെഡി ആർക്കാണ്ട് സെയിലായിരിക്കുകയാണ്. ഇത് ഫിനാൻസിന് കൊടുത്തേക്കാണ്.
ആ ആ
3,30,000
വില.
നമ്മളെ വില.
ആ,
3.5 രൂപയ്ക്ക് ലോണും പാസ്സായി.
പാസ്സായി.
അതിങ്ങനെ പ്രോസസ്സിങ്ങിലാണ്.
ആ, അത് കിട്ടി. അത് ചിലപ്പോൾ ഫെയിലായാൽ നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ അവർ കൊണ്ടുപോകും.
സെയിലായാൽ അവർ കൊണ്ടുപോകും, സെയിലായില്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, അത്രേ ഉള്ളൂ.
ആ, എടുക്കാം. ജസ്റ്റ് കാണിക്കുന്നു എന്നേ ഉള്ളൂ കേട്ടോ.
അതെ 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 അതെ.
3.30 നമ്മുടെ വില.
3.30 നമ്മുടെ വില. 3.5 രൂപ വരെ ലോണും പാസ്സായിട്ടുണ്ട്.
ആ, 3.5 വരെ ഇപ്പോൾ ലോണും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, 16 17 വണ്ടി ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. പെട്രോൾ വണ്ടി 1.2 ആണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ ഇഗ്നിസോ?
ഇത് 2017 മോഡലാണ് ഈ വണ്ടി.
17 ഇഗ്നിസ് അല്ലേ?
2017 ഇഗ്നിസ് നല്ല വണ്ടി കേട്ടോ.
പെട്രോൾ അല്ലേ?
പെട്രോൾ വണ്ടി, കാണാനൊക്കെ നല്ല രസമാണ്. ഇത് ഡെൽറ്റ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ, അതായത് ബേസ് അല്ല, ബേസിൻ്റെ മേലെ.
അകമൊക്കെ നോക്കിയ അതെ ബേസിന് വില നമ്മുടെ VXI Swift പോലെ തന്നെയാണ് ഇത്.
അതെ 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 അതെ.
അജു അകമൊക്കെ കാണാൻ എങ്ങനെയുണ്ട്? നല്ല ക്വാളിറ്റി ഇല്ലേ വണ്ടി?
നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവർ ഉണ്ട്.
നല്ല വൃത്തിയല്ലേ?
അതുപോലെ തന്നെ ഒട്ടുമിക്ക എല്ലാ ഫീച്ചറും ഉണ്ടല്ലേ?
ഫീച്ചറും ഉണ്ട്. അതെ അതെ അതെ. ഇത് AC ഒക്കെ ഇട്ട് ഓടിയത് കൊണ്ട് തന്നെ അകത്ത് വലിയ പൊടിയും കാര്യങ്ങളൊന്നും കയറാത്ത നല്ലൊരു വണ്ടിയാണ്.
ആ, അതെ അതെ.
നമുക്കിത് <clears throat> 4,70,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
അല്ല, വില എത്ര? അല്ല, ഓട്ടോ എത്രയായിരുന്നു?
ഇത് 60,000 കിലോമീറ്റർ സിംഗിൾ ഓണർ, single ownership.
60 ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? Okay, KL 25K ആണ് രജിസ്ട്രേഷൻ വരുന്നത്.
അതെ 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 അതെ.
4 ടയർ 90% ടയറും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ടയർ ഇല്ലാത്തതിൻ്റെ പേരിൽ ആരും ബുദ്ധിമുട്ടണ്ട.
നല്ല സീറ്റിൻ്റെ നല്ല നല്ല ടയറാണ് കിടക്കുന്നത്.
4,30,000 എത്ര പറഞ്ഞേ?
4,70,000 രൂപ, 4.5 ലക്ഷം വരെ നമുക്ക് ലോണും കൊടുക്കാം.
ആ, ഓക്കെ, 4.5 ലക്ഷം രൂപ ലോൺ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു 20,000 രൂപയുടെ ഉള്ളിൽ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഇഗ്നിസ് കൊണ്ടുപോകാം. അതും 17 മോഡൽ അല്ലേ?
അതെ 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 അതെ.
ഇനി ടിയാഗോ.
17 മോഡൽ. ഇത് <clears throat> 2019 model
ഇപ്പോൾ മോഡൽ കൂടിയ ഒരു ലോ ബഡ്ജറ്റ് വണ്ടി വേണമെങ്കിൽ ഇപ്പോൾ ഫസ്റ്റ് എല്ലാവരും പ്രിഫറൻസ് ടിയാഗോ ആണ്.
ടിയാഗോ. അതെ അതെ അതെ.
അതെ, 19 മോഡൽ ഓടിയത് എത്രയാ?
ഓടിയത് 65,000 കിലോമീറ്ററിനകത്ത് ഓടിയിട്ടുണ്ട്.
ആ, ആക്ച്വലി റീപ്ലേസ്മെൻറ്റ്
ഒന്നുമില്ല. ഇത് XT ആണ് വണ്ടി, XT ആണ്.
XT ആണ്. ആ
നമുക്കിത് 3,90,000 രൂപ കൊടുക്കാം. ഇത് കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
ആ അതെ അതെ.
3.5 രൂപ നമുക്ക് ലോൺ മേടിച്ചു കൊടുക്കാം. ഒരു 40,000 രൂപ കൊണ്ടുവരുവാണെങ്കിൽ ഈ വണ്ടിയും കൊണ്ട് പോവാം.
എനിക്ക് തോന്നുന്നു 19-ല് ഈ ഒരു ക്വാളിറ്റിയുള്ള വണ്ടി ഈ ഒരു വിലയ്ക്ക് വേറെ ഒന്നും കിട്ടാനില്ല അല്ലേ?
ഒന്നും കിട്ടാനില്ല. ചെറിയൊരു വണ്ടി, ഫാമിലി യൂസിന് പറ്റിയ വണ്ടി തന്നെയാണ്, വേറെ ഒരു കുഴപ്പമില്ല.
അതെ അതെ, പറ്റിയ വണ്ടി. അതെ അതെ. ആ, ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടി. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 4 സ്റ്റാർ റേറ്റിംഗ് ആണ്. അതാണ് ഇതിൻ്റെ മെയിൻ ഗുണം.
അതെ അതെ. നല്ല ബോഡിയൊക്കെ നല്ല ഇരുമ്പ് കണക്കുള്ള ബോഡിയാണ്, നല്ല ബോഡിയാണ്.
ആ ആ ഇരുമ്പാണ്. ആ, എന്ത് ടാറ്റയുടെ ഇരുമ്പാണ്.
പിന്നെ ഒരുമാതിരിപ്പെട്ട AC, power steering, 4 door power window വരുന്നുണ്ട്, 2 എയർ ബാഗ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ആ, നല്ല 4 പുത്തൻ ടയറുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ലല്ലോ.
നല്ല വണ്ടിയാണ്.
ഫുൾ ഓൺ കൊടുക്കാമല്ലോ അല്ലേ?
ഫുൾ ഓൺ അല്ല അജു, 3.5 രൂപ ലോൺ, 40 രൂപയുടെ ഉണ്ട് വരും, 40 രൂപ ഉണ്ട്.
ഫുൾ ഓൺ കയറുമോ? 3 രൂപ 40 രൂപ കൊടുക്കണം. 40 ഒന്നും വേണ്ട കേട്ടോ, കുറച്ച് തരുവേ. ടിയാഗോയിൽ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടി കാണിച്ചു തരാം. എക്സെഡ് ആണ്. ഇത് മോഡലോ?
എക്സസ്. ഇത് 2019 തന്നെയാണ്, സെക്കൻഡ് ഓണറാണ് വണ്ടി.
19 ആണ്. സെക്കൻഡ് ഓണർ അല്ലേ?
ഒരു 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, വളരെ ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ഒരു ലേഡി യൂസ്, അതെ അതെ അതെ, ഇതൊരു ലേഡി യൂസ്ഡ് വണ്ടിയാണ്.
ആ ആ
ഇത് സിംഗിൾ ആണോ സെക്കൻഡ് ആണോ എനിക്ക് സംശയമുണ്ട്.
ആ നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
അതെന്തായാലും ഞാൻ നോക്കിയിട്ട് പറയാം.
ഓക്കെ, ഇതിനകത്ത് സ്റ്റിയറിംഗ് കൺട്രോൾസ് വരും, 4 ഡോർ വിൻഡോ വരും, AC power steering, സെൻട്രലൊക്കെ എല്ലാ സാധനവും വരും കേട്ടോ.
ആ വെന്റൊക്കെ കണ്ടില്ലേ, റെഡിഷ് ആയിട്ടുള്ള കളറൊക്കെ കമ്പനി ഇറക്കി നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്.
അതെ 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 അതെ.
ഇത് നമുക്ക് 4,40,000 രൂപ കൊടുക്കാം.
പിന്നെ ആ
4 ലക്ഷം രൂപ ലോണും പാസ്സായി കിടക്കും കേട്ടോ ഈ വണ്ടിക്ക്.
അതെ അല്ലേ? അപ്പോൾ 40,000 രൂപ കൊണ്ട് വന്നായി.
അപ്പോൾ വന്ന് പ്രൂഫ് കൊടുത്താൽ മാത്രം മതി.
ആ
40,000 രൂപ കൊണ്ടുവരികയാണെങ്കിൽ വണ്ടി എടുത്തുകൊണ്ട് പോവാം, വേറെ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
4,40,000 രൂപ ടോട്ടൽ എമൗണ്ടിനകത്ത് 4 ലക്ഷം രൂപ ഓൾറെഡി ലോൺ പാസ്സായി കിടക്കുകയാണ്.
പാസ്സായി കിടക്കുന്നുണ്ട്.
സ്ഥലം കൊല്ലമാണ്, ഞാൻ വീണ്ടും എടുത്ത് പറയാന്ന് വെച്ചാൽ.
ആ അതെ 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 അതെ.
ആ ഓക്കെ. അപ്പോൾ XZ Tata ഇറക്കിയ ഏറ്റവും ടോപ്പ് തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് 4 സ്റ്റാർ റേറ്റിംഗ് ഉള്ള നല്ല ബോഡിയുള്ള നല്ല വണ്ടി തന്നെയാണ്.
ആ
ഈ വണ്ടി മാത്രമല്ല, ടാറ്റ ഇറക്കിയ എല്ലാ വണ്ടിയും നല്ല ബോഡിയാണ്.
ആ അതെ
നമ്മളെ കൈ കിടക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല, അത് ഞാൻ പറയുകയാണ് വീഡിയോയിൽ.
അതെ അതെ അതെ.
ഓക്കെ,
അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ. എക്സെറ്റ് ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞത്?
ഇത് 30,000 30,000 ലോ കിലോമീറ്റർ.
30,000 അല്ലേ? ലോ കിലോമീറ്റർ വണ്ടി അല്ലേ? 19-ല് 4.40-നാണെന്ന് ആലോചിക്കണം. 19 ലോ കിലോമീറ്റർ വണ്ടിയൊക്കെ തരുന്നത് മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. ഒരെണ്ണം കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
വീണ്ടും എഗെയിൻ 2019 വണ്ടി തന്നെയാണ് ഇതും.
ആ
ടാറ്റയുടെ ടിയാഗോ തന്നെയാണ്.
ഇതിനകത്ത് ഒരു സ്ക്രീനൊക്കെ, സ്ക്രീനാണോ അതോ ക്യാമറ ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ?
ആ ക്യാമറയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
സെപ്പറേറ്റ് ചെയ്താണല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ് ഇതും.
ആ
കാണാൻ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ, അലോയ് വീലുണ്ട്.
എക്സിസെഡ് അലോയ് വീലെല്ലാം ഉണ്ട്.
4 ടയർ നല്ല പുത്തൻ ടയറാണല്ലോ.
എക്സിസെഡിന് അതെ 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 എക്സിസെഡ് തന്നെ.
എക്സെറ്റ് തന്നെ അല്ലേ? ഓക്കെ, ഇതിൻ്റെയും ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ആണ് കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല.
ഇത് രണ്ടും ഈ റെഡും ഗ്രേ എന്നുള്ള വ്യത്യാസമില്ലുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ്.
ആ സെയിം ആണ്,
കിലോമീറ്റർ ഇത് 60,000 എന്താണ്ട് ഓടിയിട്ടുണ്ട് അടുപ്പിച്ചിട്ട്.
ഓടിയിട്ടുണ്ടല്ലേ?
ആ വിലയും ഈ പറയുന്ന കണക്ക് 4,40,000 രൂപ തന്നെയാണ്.
ആ ആ
ഈ വണ്ടിയും അത് 4 രൂപ പാസ്സായി, ഇത് 4 രൂപ എന്തായാലും പാസ്സാവും, ഉറപ്പായിട്ടും പാസ്സാവും.
പാസ്സാവും അല്ലേ?
അതിനകത്തും വേറെ മാറ്റങ്ങളൊന്നുമില്ല.
അതെ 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 അതെ.
പിന്നെ ചെറിയൊരു ബഡ്ജറ്റിൽ ആൾക്കാർ ഒന്നുമില്ല, അപാകതകളൊന്നുമില്ല.
ഒരു അപാകതയും ഇല്ലല്ലോ. ആ ആ
ചെറിയൊരു ബഡ്ജറ്റിൽ ഇത് ഒരു ടാറ്റയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഈ 3 വണ്ടി ടിയാഗോ കിടപ്പുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം.
അതെ. ആ കോണ്ടാക്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, മോഡൽ കുറഞ്ഞ ക്വാളിറ്റി ഉള്ള, അല്ല മോഡൽ കൂടിയ ക്വാളിറ്റി ഉള്ള ഇതേപോലത്തെ വണ്ടി ഇപ്പോൾ ഈ വിലയ്ക്ക് കിട്ടാൻ ഇതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ചെറിയ കിലോമീറ്റർ ഒക്കെ ഉള്ളൂ. ഇതേ ഉള്ളൂ, ഇതേ ഉള്ളൂ പെട്രോളിനകത്ത്. അതെ അതെ അതെ, കറക്റ്റാണ്.
ഓക്കെ, 1.2 ലിറ്റർ ആണ് കേട്ടോ. അത്യാവശ്യം മൈലേജും കിട്ടും, പവറും എല്ലാം ഉള്ള വണ്ടി. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇന്ന് മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഒരു 7 സീറ്റർ വണ്ടി ഇതേ വിലയ്ക്ക് ഈ നാട്ടിൽ നല്ല വേറെ ഒന്നുമില്ല.
ഇത് ഞാൻ ഞെട്ടിക്കും, ഇത് ഞാൻ ഞെട്ടിക്കും.
ഞെട്ടിക്കും.
അതായത് ഇതൊരു ഓഫർ പോലെ എടുത്തോ, എടുക്കുന്നവന് അങ്ങോട്ടൊരു 75,000 രൂപ കിട്ടും.
ആ ആ 75,000 രൂപ കൊടുക്കും.
2.75 ലക്ഷം എനിക്ക് വണ്ടി കിട്ടിയാൽ മതി.
ആ ഇനി മോഡലോ?
3.5 രൂപ ലോൺ. 2019 വണ്ടി, സിംഗിൾ ഓണർ, 50,000 കിലോമീറ്റർ, 7 സീറ്റ് വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
19 മോഡലാണ്. ആ ആ 7 സീറ്റർ ആണ് കേട്ടോ, ആലോചിക്കണേ. ആ
ഒന്നും ചെയ്യാനില്ല ഈ വണ്ടി.
ആ
ഈ വണ്ടിക്കകത്ത് 6 മാസം വാറണ്ടി ഉണ്ട് കേട്ടോ.
ആ
പിന്നെ ഈ സ്കൂളൊക്കെ ഓടുന്നവർക്ക് പറ്റിയ വണ്ടിയാണ്. അതായത് പിള്ളേരെയൊക്കെ പിടിച്ചിരുത്താനൊക്കെ ആയിട്ട് പറ്റിയൊരു വണ്ടി തന്നെയാണ്.
അതെ അതെ അതെ. ആ അതെ അതെ. 4 ടയർ പുതു പുത്തൻ ടയർ കേട്ടോ.
നമുക്ക് ആ പുതുപുത്തൻ ടയർ 2,75,000 രൂപ എനിക്ക് കിട്ടിയാൽ മതി.
ആ
3.5 ലക്ഷം രൂപ ലോണും വാങ്ങിച്ചു കൊടുക്കാം.
ആ ആ ആ
പ്രൂഫ് കൃത്യമായിട്ട് അയച്ചു തരിക. പ്രൂഫ് അയച്ചു തരാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആധാറും പാൻ കാർഡും ആധാർ ലിങ്ക്ഡ് ഫോൺ നമ്പറോട് എനിക്ക് അയച്ചു തന്നാൽ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ വണ്ടി ബുക്ക് ചെയ്യുക.
ആ
ബുക്ക് ചെയ്തതിന് ശേഷം നമ്മളിത് ചെക്ക് ചെയ്യും.
ആ
ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ എലിജിബിലിറ്റി അല്ലാന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്ത എമൗണ്ട് നമ്മൾ തിരിച്ചു തരും.
അതെ അതെ.
മനസ്സിലാവുന്നില്ലേ? ഈ സാധനം നിങ്ങളിനി കേരളത്തിൽ എവിടെ ആയിരുന്നാലും നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട, നമ്മൾ ലോൺ ചെയ്ത് തരും.
ആ ആ വീട്ടിൽ കൊണ്ടുവന്ന് വണ്ടിയും തരും.
അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. വീട്ടിൽ കൊണ്ടുവേണമെങ്കിൽ വണ്ടിയും തരും.
അതെ
മനസ്സിലാവുന്നില്ലേ?
നിങ്ങൾക്ക് നോക്കണം എന്നുണ്ടെങ്കിൽ, വണ്ടി നോക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലെ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് ഇറങ്ങിയിട്ട് രണ്ടാം കുറ്റി വരെ മഹേന്ദ്രയുടെ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റാണ്.
ആ ആ ആ
രണ്ടാം കുറ്റി വന്നിറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി നോക്കാം. വണ്ടി നോക്കിയതിന് ശേഷം നിങ്ങൾ പ്രൂഫ് തന്നിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലോൺ ചെയ്ത് നിങ്ങളെ വീട്ടിൽ വണ്ടി എത്തിച്ചേരും.
അതെ. ഇനി റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ കൊണ്ടുപോവുകയും ചെയ്യാം.
സ്പോട്ടിന് തന്നെ എടുത്തുകൊണ്ട് പോകാം.
അതെ,
എല്ലാം ഇവിടെയുള്ള കിടക്കുന്ന എല്ലാ വണ്ടിയും റെഡി ടു ഡെലിവറിയാണ്.
ഒരു അപാകതയില്ലല്ലോ.
ഒരു അപാകതയില്ല.
ആ, ക്ലീൻ വണ്ടി അല്ലേ?
നോക്കിയോ, കമ്പനി
അതെ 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 അതെ.
വന്ന സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ക്ലീൻ വണ്ടിയാണ്.
2.75 ലക്ഷം രൂപയ്ക്ക് 7 സീറ്റർ വേണമെങ്കിൽ മിസ് ചെയ്യരുത്, ഇതേ കിട്ടുള്ളൂ, നോക്കിക്കോളൂ. അതുപോലെ തന്നെ കിഡാണെങ്കിലോ?
ഇതൊരു പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്.
ആ, 16.
2016 മോഡൽ കിഡാണ്. 2.5 ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി കൊടുത്തേക്കാം നമുക്ക്.
ആ ആ
ഏറെക്കുറെ 2-2.25 ലക്ഷം രൂപ ലോണും കൊടുത്തേക്കാം.
ആ, ഇത് മോഡലൊക്കെ പറ.
ഇത് 2016 കിഡ്.
16. ഓടിയത് എത്രയാ?
ഇത് 65,000 70,000 കിലോമീറ്റർ അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ടല്ലേ?
ആ 2017 കിഡാ കേട്ടോ ഇത്.
എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല. ഇത് RXT വണ്ടിയാണ്.
RXT അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
RXT. അതെ അതെ. AC power steering, front രണ്ട് പവർ വിൻഡോ, പിന്നെ GPS ഉള്ളൊരു സെറ്റും വരും.
ആ ആ, സെറ്റും.
കമ്പനി എടുക്കുന്നതാണ്, ഇറക്കുന്നതാണ് വണ്ടി.
അതെ അതെ അതെ.
അപ്പോൾ 2.5 ലക്ഷം രൂപ കൊടുക്കാം.
ആ,
ഏറെക്കുറെ 2-2.25 ലക്ഷം വരെ ലോണും കൊടുക്കാം.
17 വണ്ടി അല്ലേ?
17 വണ്ടി ഏതൊരു കസ്റ്റമറിനും വന്ന് ചെറിയൊരു ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുഞ്ഞൊരു വണ്ടി തന്നെയാണ് ഇത്.
ആ ആ, അതെ അതെ അതെ.
അതിനകത്ത് മൈലേജ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല.
മൈലേജ് ഉണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ആ, അതെ,
സർവീസ് ചാർജ് വളരെ കുറവാണ്. പിന്നെ ഇതുവരെ കംപ്ലൈൻ്റ് ആയിട്ട് ഈ എഞ്ചിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ റിനോൾട്ടിന് വരാത്തത് കൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായി വിശ്വസിച്ചെടുക്കാം.
വരാത്ത ഉപയോഗിക്കാം അല്ലേ?
അതെ.
2.5 ലക്ഷം രൂപയ്ക്ക് ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കയറി കൊണ്ടുപോകാം. ഇനി ഇതാണെങ്കിലോ?
ഇനി അടുത്ത് പറയുകയാണെങ്കിൽ ഇത് ക്ലൈംബർ എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
റിനോൾട്ടിൻ്റെ കിഡ് തന്നെയാണ്.
ആ
കിഡിനകത്ത് ക്ലൈംബർ എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
ആ ആ,
അതുപോലെ ഈ സൈഡ് മിററിനകത്തൊക്കെ ചെറിയ ചെറിയ കളർ വ്യത്യാസം ഒക്കെ വരും. ഇത് <laughs> ബ്ലൂ ഓറഞ്ച് ഷെയ്ഡുമായിട്ട് വരുന്നൊരു വണ്ടിയാണ്.
അത് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ അകത്തൊരു ബോറ്. അതെ, ബാക്കിയെല്ലാം ഓക്കെയാ.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണിത്.
ആ ആ,
70,000 കിലോമീറ്റർ താണ്ട് ഓടിയിട്ടുണ്ട് ഈ വണ്ടി.
നല്ല നല്ല സീറ്റും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ. ഇത് ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും യൂസ് ചെയ്യുന്നുണ്ട്.
ആ
ഇതാണ് ഈ ഓട്ടോമാറ്റിക്കിൻ്റെ നോബ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഗിയറൊന്നുമില്ല. ഇത് ന്യൂട്രൽ, ഡ്രൈവ്, റിവേഴ്സ്, ഈ മൂന്ന് സാധനങ്ങളേ ഉള്ളൂ. നിങ്ങൾക്ക് ഇതിങ്ങനെ തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈവായി, ഇതിങ്ങനെ തിരിക്കുകയാണെങ്കിൽ ന്യൂട്രലായി, ഇതിങ്ങനെ തിരിക്കുകയാണെങ്കിൽ റിവേഴ്സായി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെക്കാനിക് സിസ്റ്റം എന്ന് പറയുന്നത്.
ആ,
നമുക്ക് വളരെ ഈസി ആയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വണ്ടിയാണിത്.
ഓടിക്കാൻ പറ്റും. അതെ അതെ. ആ,
സ്റ്റിയറിംഗ് ബാലൻസ് മാത്രം മതി.
ഉം,
അപ്പം സുഖമാണ് ഈ വണ്ടി ഓടിക്കാൻ.
അതെ അതെ.
അപ്പോൾ ഈ വണ്ടി നമുക്ക് 3,90,000 രൂപ കൊടുക്കാം.
ആ, ഉം, അങ്ങോട്ട് തരാം അല്ലേ?
4 ലക്ഷം രൂപ ലോണും കൊടുക്കാം. 10,000 രൂപ നിങ്ങൾക്ക് അങ്ങോട്ട് ഞാൻ തരും. ആ,
ഈ 3.90 എന്നൊക്കെ പറച്ചിലേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ വരിക, വണ്ടി കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കിത് മേടിക്കാൻ ഇപ്പം നിങ്ങളുടെ ഒരു 10 രൂപ കുറവാണെങ്കിലും തന്നു വിടും അല്ലേ?
അത് നമ്മളെ മനുഷ്യത്വം ഏത്.
അതെ, അതാണ് സ്നേഹം.
പക്ഷെ വേറെ സംഭവം ഉണ്ട് കേട്ടോ.
ആ,
ഈ വണ്ടി നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ചെടുക്കാം.
ഉം,
നമ്മൾ അങ്ങോട്ട് പൈസ തരുന്നതെന്ന് വെച്ചാൽ ഈ ലോണിനെ പ്രൊമോട്ട് ചെയ്തല്ല പറയുന്നത്.
അതെ
റെഡി ക്യാഷ് ഉള്ളവർക്ക് റെഡി ക്യാഷിന് എടുക്കാം.
അതെ അതെ അതെ. ആ,
ഒരിക്കലും നമ്മൾ ലോൺ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
പറയുമ്പോൾ ലോൺ എടുക്കരുന്നേ പറയുള്ളൂ, പക്ഷെ എല്ലാവർക്കും വേണ്ടി പറയുന്ന.
പിന്നെ എല്ലാ ആൾക്കാരും പൈസയായിട്ട് നിൽക്കുന്ന ആൾക്കാരല്ലല്ലോ, അത് നമുക്ക് അറിയാമെന്നുണ്ടായതുകൊണ്ടാണ് നമ്മൾ ലോൺ പ്രൊമോട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ.
ഒരുപാട് ആൾക്കാർ കമൻറ്റിലൊക്കെ ചോദിക്കുന്നുണ്ട് നിങ്ങൾ.
ഉം,
അതുപോലെ തന്നെ ഇനി ലോണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതും കൂടെ ഞാൻ ചെറുതായിട്ട് പറയുകയാണ്.
ഉം,
നല്ല സിബിൽ സ്കോർ ഉള്ളവർക്ക്, അതായത് നിങ്ങൾ എന്തെങ്കിലും ലോൺ നേരത്തെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് പറയുക, ഞാൻ ലോൺ എടുത്തിട്ടുണ്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, മീൻസ് കറക്റ്റായിട്ട് EMI അടച്ചിട്ടില്ലെങ്കിൽ അത് പറയുക നമ്മളത്.
ആ, അതെ അതെ. ആ ആ, അതെ അതെ അതെ.
അപ്പോൾ അതനുസരിച്ച് അവർക്ക് നമ്മൾ ലോൺ കൊടുക്കും, വേറെ ഫിനാൻസ് ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കാം അല്ലേ? ആ ഹാ ഹാ
ഇനി കറക്റ്റായിട്ട് ലോൺ എടുത്ത് അടച്ചവരാണ് അല്ലെങ്കിൽ ലോൺ എടുക്കാത്തവരാണ് നല്ല സിബിൽ സ്കോർ ഉള്ളവരാണെങ്കിൽ 1 ലക്ഷം രൂപയ്ക്ക് 3 വർഷത്തേക്ക് 3,300 രൂപയാണ്.
ആ ആ ആ, അത്രേ ഉള്ളൂ അല്ലേ?
1 ലക്ഷം രൂപയ്ക്ക് അടവ് 3300 രൂപ.
300 രൂപ. ആ
അപ്പോൾ 5 ലക്ഷം രൂപയ്ക്ക് എത്രയാണെന്ന് വെച്ചാൽ 3300 ഇൻറ്റു 5 അത് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
5. ആ ആ
ഏറെക്കുറെ ഒരു മാസത്തെ പലിശ എന്ന് പറയുന്നത് 540 രൂപ വരും. നിങ്ങൾ അടിച്ച് നോക്കിയാൽ മതി.
ആ അതെ അതെ അതെ.
ഇനി 5 കൊല്ലത്തേക്കാണെങ്കിൽ 2310 രൂപയാണ് 5 കൊല്ലത്തേക്ക് 1 ലക്ഷം രൂപയ്ക്ക് വരുന്നത്.
ആ
അത് ഏറെക്കുറെ 640 രൂപ ഇൻട്രസ്റ്റും വരും.
വരുന്നത് അല്ലേ? ഇൻട്രസ്റ്റ് വരും. അതെ അതെ.
അപ്പോൾ അതാണ് ഇൻട്രസ്റ്റിൻ്റെ സ്കീം എന്ന് പറയുന്നത്.
ആ
പിന്നെ നിങ്ങൾ സിബിൽ അനുസരിച്ച് ഇതിനകത്ത് ചെറിയ വേരിയേഷൻസ് വരാം. ഞാൻ ഇത് ബേസിക് പ്രൈസാണ് പറഞ്ഞത്.
മാറ്റം വരും. അതായത് പിന്നെ സിബിൽ അനുസരിച്ച് മാത്രമല്ല, നിങ്ങൾ എടുക്കുന്ന വണ്ടിയുടെ മോഡലൊക്കെ അപേക്ഷിച്ച് മാറ്റം വരും അല്ലേ?
അതെ അതെ, കറക്റ്റ് ആണ്.
അതെ അതെ അതെ.
പിന്നെ അത് പിന്നെ SBI ഒക്കെ ആണെങ്കിൽ പിന്നെ ഇതിലും താരും.
ആ അതെ.
അത് നല്ല സിബിൽ സ്കോർ ഉള്ളവർക്ക് നമ്മളിപ്പോൾ SBI ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
നല്ല സിബിൽ സ്കോർ ഉള്ളവർക്ക്, മീൻസ് SBIയിലൊക്കെ ലോണൊക്കെ കറക്റ്റ് അടയുന്നവർക്ക് അത് ചെയ്തു, അതൊക്കെ ഇതിലും താരും.
അതെ അതെ അതെ. ആ താഴും അല്ലേ?
ഞാൻ ഇതൊരു ബേസിക് പ്രൈസാണ് പറഞ്ഞത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ലോണിൻ്റെ ഡീറ്റെയിൽ ഇടാം, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്.
ആ അതെ.
ഇത് 2019 മോഡൽ ZXi ആണ് വണ്ടി.
ആ ഉം.
ഇത് ഓട്ടോമാറ്റിക് ആണ്. Celerio, single owner, low kilometre വണ്ടിയാണ്.
ആ
കിലോമീറ്റർ എത്രയാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, മറന്നുപോയി.
ആ അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ അവസാനത്തെ വണ്ടി, ഒരു ഗ്യാപ്പ് ഉണ്ട്, ഞാൻ എന്തായാലും പറയട്ടെ.
എനിക്ക് പറ.
ഈ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഓൾറെഡി ഒരു എപ്പിസോഡ് അടുത്തത് വരുന്നുണ്ട്, അത് കാണാൻ മറക്കണ്ട. അതിൻ്റെ അകത്ത് കുറച്ച് വേറെ വണ്ടികളും ഉണ്ട്. സെലേരോ ZX അല്ലേ?
ZXi 2019 തൊട്ടിയാച്ചു നല്ല വണ്ടിയാണ്.
അതെ. ആ ക്ലീൻ വണ്ടി.
നോക്കി അകമൊക്കെ നോക്കി, നല്ല ക്ലീനാണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അതെ അതെ അതെ. ആ ന്യൂ ഷേപ്പാണ്.
ഏകദേശം ഒരു ഫാമിലിക്ക് ന്യൂ ഷേപ്പ്, നല്ല ഷേപ്പ്, ഒന്നുമില്ല, ഒരു വകയില്ല.
അതെ അതെ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ? ലോ കിലോമീറ്റർ അല്ലേ എന്തായാലും?
ലോ കിലോമീറ്റർ, വളരെ ലോ കിലോമീറ്റർ.
ആ
എനിക്കൊന്ന് 30,000 കിലോമീറ്റർ എന്നാണ്ട് ഓടിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു, അതിനകത്തേ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ആ നല്ല സീറ്റ് കവറ്.
വണ്ടി നല്ല ക്വാളിറ്റി, പുതിയതിൻ്റെ ഒരു മണം മാറിയിട്ടുണ്ടോ അല്ലേ?
അതെ അതെ, നല്ല മണമുണ്ട്. ആ ഇപ്പം എനിക്ക് തോന്നുന്നു പുതിയതിൻ്റെ മണമുള്ള സ്പ്രേ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നണേ.
ഈ വണ്ടി ആജു നമുക്കൊരു ഓ my God 4,90,000 രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ
ഏറെക്കുറെ ഒരു നാലര രൂപ വരെയൊക്കെ നമുക്ക് ലോണും കൊടുക്കാം.
ലോണും കൊടുക്കാം അല്ലേ?
ഒരു 40,000 രൂപയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ ഡൗൺ പേയ്മെൻറ്റോട് കൂടി നമുക്ക് ഈ വണ്ടി ഇറക്കിക്കൊണ്ട് പോവാം, ലോൺ ശരിയായാൽ.
ആ ഇറക്കി കൊണ്ടുപോവാം. ഓക്കെ. വളരെ വളരെ കുറഞ്ഞ ബഡ്ജറ്റിലൊരു ഓട്ടോമാറ്റിക് വണ്ടി, അതും ഇത്രയും ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
അതെ, ഇതുണ്ട് കേട്ടോ, ഇത് അങ്ങോട്ട് പൈസ കിട്ടുന്ന വണ്ടിയാണ്.
ആ അല്ല അതൊക്കെ അല്ല ഞാൻ പറഞ്ഞ, ഇതിൽ മാരുതിയൊക്കെ അല്ലേ കൂടുതലും ആൾക്കാരുടെ പ്രിഫറൻസ് ഉള്ള സാധനം.
അതെ അതെ. അജു, ആ ഇലക്ട്രിക് വണ്ടി വേണോ അജു?
അതും ആ
ആ സൈക്കിൾ വേണോ അജുവിന്?
ഇതുണ്ടോ? എന്നാൽ പിന്നെ ഏതായാലും അതും കൂടി കാണിച്ചു തരാം.
ചുമ്മാ ചുമ്മാ ഞാൻ വെറുതെ പറഞ്ഞാ കേട്ടാ, ഒരു കണ്ടന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇത് ഇലക്ട്രിക് ആണ് ഈ വണ്ടി.
ഇത് കൊടുക്കാനുള്ള
ഇത് കൊടുക്കുക, ഇത് നമ്മളെ സ്റ്റാഫിന്റെ വണ്ടിയാണ്. അവൻ ഇവിടെ ഊണ് ചായ ഒക്കെ മേടിക്കാൻ വേണ്ടി പോകുന്ന ഇതിനകത്താണ്.
ആ
കാര്യം ഇന്ധന ലാഭം ഉണ്ടായതുകൊണ്ട് ഇതിനകത്ത് പോകാം.
ആ മേടിച്ചു കൊടുത്തായിരിക്കും അല്ലേ?
പിന്നെ എവിടെ വേണമെങ്കിലും നമുക്ക് പോകാം, നമ്മൾ മേടിച്ചു കൊടുത്ത വണ്ടിയാണ്.
അതെ അതെ അതെ.
അതെ അതെ
അപ്പോൾ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ട്രസ്റ്റ് വാല്യൂവിലെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വളരെ വില കുറച്ച് വളരെ വിശ്വസ്തയോട് കൂടിയിട്ട് നല്ല വണ്ടികളൊക്കെ വേണമെങ്കിൽ ഒന്ന് വന്ന് നോക്കിക്കോട്ടെ. ഞാൻ ഒരിക്കലും പറയില്ല നിങ്ങളോട് ഇവിടെ വന്ന് വണ്ടി എടുക്കണമെന്ന്. ഞാൻ എല്ലാവരോടും എല്ലാ വീഡിയോയിലും പറയുന്നത് നിങ്ങൾ വന്ന് നോക്കുക അല്ലേ?
അതെ അതെ, കറക്റ്റ് കറക്റ്റ്.
വന്ന് നോക്കിയിട്ട് വിലയിരുത്തുക.
നമ്മൾ ആരുടെയും വാക്ക് വിശ്വസിച്ച് വണ്ടി എടുക്കണം എന്ന് ഞാനും പറയത്തില്ല, അജുവും പറയത്തില്ല.
ആ അതെ അതെ അതെ.
കാര്യം എന്താ പറഞ്ഞാൽ എനിക്ക് കച്ചവടം നടക്കാൻ വേണ്ടി ഇവിടെ കിടക്കുന്ന എല്ലാ വണ്ടിയും ഞാൻ നല്ലതാണെന്ന് പറഞ്ഞ് വിൽക്കുകയുള്ളൂ.
ആ അതെ അതെ
വണ്ടിയുടെ കാര്യം, മനുഷ്യൻ്റെ കാര്യത്തിൽ ഗ്യാരണ്ടി ഇല്ല, പിന്നെ വണ്ടിയുടെ കാര്യത്തിൽ നമ്മൾ പറയാൻ പറ്റും, മനസ്സിലാവുന്നില്ല.
അതെ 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 അതെ. ആ
അതുകൊണ്ട് നിങ്ങൾ വന്ന് ഓടിച്ച് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും കൊണ്ടുവന്ന് ചെക്ക് ചെയ്തിട്ട് വണ്ടി എടുത്താൽ മതി.
അല്ല അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടോ. ആ എടുത്താൽ മതി. ഓക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല നല്ല വണ്ടികൾ വേണ്ടവർ, അതും സ്വിഫ്റ്റിൻ്റെ ആ നിര മറന്നു പോകരുത്, വിട്ടുപോകരുത്, നല്ല വണ്ടി നോക്കുന്നവർ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡ് കാണാൻ മറക്കണ്ട, വേറെ കുറച്ചധികം വണ്ടികൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ എപ്പിസോഡ് കാണുന്നവരെ അല്ലേ?
അതെ.
എന്നാൽ പിന്നെ ടാറ്റ.